യു ഡി എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണവും നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ നടന്നു. യു ഡി എഫ് ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
യു ഡി എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണവും നടക്കാവ് ശ്രീലയം ഓഡിറ്റോറിയത്തിൽ നടന്നു. യു ഡി എഫ് ചെയർമാൻ കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിക്കെതിരെ രാജ്യം ആവശ്യപ്പെടുന്നതാണ് രാജ്മോഹൻ ഉണ്ണിത്താന്റെയും യു ഡി എഫിന്റെയും മിന്നുന്ന വിജയമെന്ന് കല്ലട്ര മാഹിൻ ഹാജി അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം കൺവീനർ എ ജി സി ബഷീർ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ M P, D C C president P K Faisal, Muslim League സംസ്ഥാന ട്രഷറർ സി ടി അഹമ്മദ് അലി, മുൻ M L A K P Kunhikannan, P K Rauf Haji, A Govindan Nair, K V Gangadharan, Karimbil Krishnan, T C A Rahman, Sathar Vadakkumpad, V K Raveendran, Jetto Joseph, national Abdulla, P P Adiyodi, Shanthamma Philip, Rameshan Karuvachery, advocate K K Rajendran, V K Bava, Tomy Plachery, K P Prakashan, Mamuni Vijayan, Latheef Nilgiri, K V Vijayan, Madiyan Unnikrishnan, Joy Joseph, P Kunhikannan, T C A Rahman തുടങ്ങി നിരവധി യു ഡി എഫ് നേതാക്കൾ സംസാരിച്ചു. എ ജി സി ബഷീർ ചെയർമാനും പി കുഞ്ഞിക്കണ്ണൻ ജനറൽ കൺവീനറും കെ പി പ്രകാശൻ ട്രഷററുമായി ആയിരത്തിയൊന്നംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവെൻഷനിൽ രൂപീകരിച്ചു. പഞ്ചായത്ത്, മുനിസിപ്പൽ തല കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണവും. News bureau, Cheruvathur.